എന്താണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ എ ഐ? നമ്മൾ പലതവണ ദിവസവും കേൾക്കുന്ന ഒരു വേർഡാണ് എ ഐ അല്ലെന്നുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. എ ഐ ഉപയോഗിച്ച് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഒരു ചിത്രം സൃഷ്ടിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അതിനു മുമ്പായി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ സയൻസിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ ഇൻ്റലിജൻസ് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ മെഷീൻസിനെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിന് അവയെ പ്രാപ്തമാക്കുക എന്നുള്ളതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റ് അല്ലെങ്കിൽ നമ്മൾ എഴുതി കൊടുക്കുന്ന വാചകം മനസ്സിലാക്കി ഒരു പുതിയ ചിത്രം എങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് നോക്കാം. ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നതിന് പലതരത്തിലുള്ള എ ഐ മോഡലുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് മോഡലുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ മോഡലെന്ന് പറയുന്നത് ഗ്യാൻ എന്ന് പറയും, അതായത് ജനറേറ്റീവ് അഡ്വേഴ്സേറിയൽ നെറ്റ്വർക്ക് എന്ന് പറയും. ഈ ഒരു കൺസെപ്റ്റ് ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനാലിൽ ഇയാൻ ജെ ഗുഡ്ഫെലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമേരിക്കൻ കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റാണ് അവതരിപ്പിച്ചത്. ഈ ഒരു ഗ്യാൻ കൺസെപ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് ന്യൂറൽ നെറ്റ്വർക്കുകൾ ചേർന്നതാണ് ഈ ഒരു ഗ്യാൻ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഈ രണ്ട് ന്യൂറൽ നെറ്റ്വർക്കുകൾ മത്സരിച്ച് വർക്ക് ചെയ്യുന്നതിൻ്റെ ഫലമായാണ് ഒരു ഇമേജ് ഉണ്ടാകുന്നത്. വളരെ കൗതുകകരമായിട്ട് നമുക്ക് തോന്നാം, എന്നാൽ അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ന്യൂറൽ നെറ്റ്വർക്കുകളെക്കുറിച്ച് നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ ബ്രെയിനിൽ നിന്നും അല്ലെന്നുണ്ടെങ്കിൽ തലച്ചോറിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രത്യേകതരം നെറ്റ്വർക്കുകളെയാണ് ന്യൂറൽ നെറ്റ്വർക്കുകൾ എന്ന് പറയുന്നത്. ഇവയ്ക്ക് പാറ്റേൺസിനെ തിരിച്ചറിയുന്നതിനും അതുപോലെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോബ്ലങ്ങളെ സോൾവ് ചെയ്യുന്നതിനുമുള്ള പ്രത്യേക കഴിവുണ്ട്. ജനറേറ്റീവ് അഡ്വേഴ്സേറിയൽ നെറ്റ്വർക്കിൽ രണ്ട് ന്യൂറൽ നെറ്റ്വർക്കുകളാണുള്ളത്. ഒന്ന് ജനറേറ്ററും രണ്ട് ഡിസ്ക്രിമിനേറ്ററും. ജനറേറ്ററിലാണ് ഒരു പുതിയ ഇമേജ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അതുപോലെ ഡിസ്ക്രിമിനേറ്റർ എന്ന് പറയുന്ന ആ ഒരു ന്യൂറൽ നെറ്റ്വർക്ക് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ജനറേറ്റർ ക്രിയേറ്റ് ചെയ്യുന്ന ഇമേജുകൾക്ക് എത്രമാത്രം ആക്യുറസി ഉണ്ട് അല്ലെങ്കിൽ കൃത്യതയുണ്ട് എന്ന് ചെക്ക് ചെയ്യുന്നത് ഡിസ്ക്രിമിനേറ്റർ ന്യൂറൽ നെറ്റ്വർക്കുകളാണ്. ഈ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡയഗ്രാം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഡയഗ്രത്തിലേക്ക് നോക്കുക. ഇത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇതാണ് ജനറേറ്റീവ് അഡ്വർസേറിയൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഇവിടെ ട്രെയിനിങ് സെറ്റ് എന്ന് നിങ്ങൾക്ക് കാണാം. ഈ ഒരു ട്രെയിനിങ് സെറ്റ് എന്ന് പറഞ്ഞാൽ ബില്യൺസ് ഓഫ് ഇമേജുകളുടെ ഒരു ഡേറ്റ സെറ്റാണ്, ഒരു ഡേറ്റ കളക്ഷനാണ്. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഒരു ഡോഗിൻ്റെ ഇമേജാണ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ബില്യൺസ് ഓഫ് ഡോഗ്സിൻ്റെ ഒരു ഡേറ്റാബേസ് ഉപയോഗിച്ചിട്ട് ഈ ഒരു മോഡലിനെ ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ടാവും. അതായത് ഡോഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, അതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, അത് ഏതൊക്കെ രീതിയിലാണ് ഇരിക്കുന്നത്, അതിൻ്റെ കളർ എന്തൊക്കെയാണ്, അത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒരു ട്രെയിനിങ് സെറ്റ് എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഡേറ്റാബേസ് കളക്ഷൻ ഉണ്ടാവും. ഒരു ഡേറ്റാബേസ് കളക്ഷൻ ഉപയോഗിച്ച് ഈ ഒരു പ്രോഗ്രാമിനെ ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു ഡോഗിൻ്റെ ഇമേജ് ക്രിയേറ്റ് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് അത് ഒരു കൂട്ടം നോയ്സിൽ നിന്നുമാണ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആരംഭിക്കുന്നത്. അതാണ് ഇവിടെ ഈ ഒരു നോയ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ നോയ്സിൽ നിന്നും ജനറേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ന്യൂറൽ നെറ്റ്വർക്ക് ഇമേജിനെ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആരംഭിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഇമേജ് ഇവിടെ പതിയെ ഉണ്ടായി വരികയാണ്. ഒരു ഡോഗിൻ്റെ ഇമേജാണ് നമ്മൾ വേണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നതെങ്കിൽ ആ ഒരു ഡോഗിൻ്റെ ഇമേജ് ആ ഒരു നോയ്സിൽ നിന്നും പതിയെ സൃഷ്ടിക്കപ്പെടുകയാണ്. അത് നേരെ അടുത്ത ഒരു ന്യൂറൽ നെറ്റ്വർക്കിലേക്കാണ് പോകുന്നത്. ഡിസ്ക്രിമിനേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂറൽ നെറ്റ്വർക്കാണ്. ഇവിടെയാണ് ചെക്കിങ് നടക്കുന്നത്. അതായത് ഈ ഒരു ഡിസ്ക്രിമിനേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ന്യൂറൽ നെറ്റ്വർക്കിന് അറിയാം എങ്ങനെയാണ് ഒരു ഡോഗിൻ്റെ ഫോട്ടോ ഇരിക്കുക, അല്ലെങ്കിൽ ആ ഒരു സാമ്പിൾസിൽ നിന്നും ഓൾറെഡി ഡോഗ് എങ്ങനെയായിരിക്കും ഇരിക്കുക, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തിരിക്കുന്നത്, അതിനനുസരിച്ചുള്ള ഒരു സാമ്പിൾ ഡിസ്ക്രിമിനേറ്റർ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ജനറേറ്റർ ക്രിയേറ്റ് ചെയ്ത് വിടുന്ന ആ ഒരു ഇമേജ് ഡോഗിൻ്റെ ഇമേജ് തന്നെയാണോ, അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഇമേജിന് എത്രമാത്രം ആക്യുറസി ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. ഡിസ്ക്രിമിനേറ്ററാണ് അത് ചെക്ക് ചെയ്യുന്നത്. അത് കൃത്യതയാർന്ന ഒരു ഇമേജ് അല്ല എന്നുണ്ടെങ്കിൽ അതിവിടെ ചെക്ക് ചെയ്തതിന് ശേഷം അത് റിയൽ ആണോ ഫേക്ക് ആണോ എന്ന് നോക്കിയതിന് ശേഷം അതിന് കൃത്യതയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അത് ജനറേറ്ററിലേക്ക് തന്നെ പോകുന്നു. അങ്ങനെ ജനറേറ്റർ വീണ്ടും അതിനെ ക്രിയേറ്റ് ചെയ്യാൻ ആരംഭിക്കുന്നു. കുറച്ചും കൂടെ കൃത്യതയാർന്ന ഇമേജുകൾ വീണ്ടും ജനറേറ്റർ ക്രിയേറ്റ് ചെയ്യാൻ ആരംഭിക്കുന്നു. അത് വീണ്ടും ഡിസ്ക്രിമിനേറ്ററിലെത്തുന്നു. അത് എത്രമാത്രം റിയലാണ് എന്ന് അവിടെ വീണ്ടും പരിശോധിക്കുന്നു. അതിന് കൃത്യതയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അത് ജനറേറ്ററിലേക്ക് തന്നെ പോകുന്നു. അങ്ങനെ ഈ രണ്ട് ന്യൂറൽ നെറ്റ്വർക്കുകളും, അതായത് ജനറേറ്ററും ഡിസ്ക്രിമിനേറ്ററും മത്സരിച്ച് വർക്ക് ചെയ്യുന്നു. അങ്ങനെ ഇവർ മത്സരിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യതയാർന്നതും ആക്യുറസി ഉള്ളതുമായിട്ടുള്ള ചിത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ നമ്മൾ കൊടുത്ത പ്രോംപ്റ്റ് ഉപയോഗിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറസിയിൽ ഒരു ചിത്രം സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെയാണ് ഈ ഒരു ഗ്യാൻ മോഡൽ ചിത്രങ്ങളെ സൃഷ്ടിക്കുന്നത്. അതായത് ഹ്യൂജ് കളക്ഷൻ ഓഫ് ഡാറ്റാബേസിൽ നിന്നും നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിനനുസരിച്ചുള്ള ആ ഒരു ഇമേജ് ഡിസ്ക്രിമിനേറ്റർ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ജനറേറ്ററിൽ നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിനനുസരിച്ച് നോയ്സിൽ നിന്നും ഇമേജ് സൃഷ്ടിക്കാൻ ആരംഭിക്കുന്നു. അങ്ങനെ സൃഷ്ടിച്ച് അത് ഡിസ്ക്രിമിനേറ്ററിലേക്ക് ചെല്ലുന്നു. അത് അവിടെ റിയൽ ഇമേജ് ആണോ ഫേക്ക് ഇമേജ് ആണോ എന്ന് ചെക്ക് ചെയ്യപ്പെടുന്നു. റിയൽ ഇമേജ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നു. ഇനി ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും ജനറേറ്ററിലേക്ക് പോകുന്നു. വീണ്ടും അത് കൂടുതൽ കൃത്യതയോടെ ജനറേറ്റ് ചെയ്യപ്പെടുന്നു. ഈ ഒരു പ്രോസസ്സ് ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറസിയിൽ നമുക്ക് ചിത്രങ്ങൾ ലഭിക്കുന്നതുവരെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഗ്യാനിൽ നടക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ഒരു ജനറേഷൻ മോഡലായിട്ടുള്ള ഡിഫ്യൂഷൻ മോഡലിലേക്കാണ് പോകുന്നത്. ഈ ഒരു ഡിഫ്യൂഷൻ മോഡൽ ഉപയോഗിച്ച് എങ്ങനെയാണ് ചിത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് നോക്കാം. ഇതാണ് ഡിഫ്യൂഷൻ മോഡലിൻ്റെ ഒരു ഡയഗ്രാം എന്ന് പറയുന്നത്. ഡിഫ്യൂഷൻ മോഡലിൽ നമ്മുടെ ഡേറ്റാബേസിലുള്ള ചിത്രത്തെ മനസ്സിലാക്കുകയും, അതായത് ഇപ്പോൾ ഒരു ക്യാറ്റിൻ്റെ പടമാണ് നമ്മൾ ജനറേറ്റ് ചെയ്യാൻ പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ഡാറ്റാബേസിൽ നിന്നും ക്യാറ്റിൻ്റെ പടം മനസ്സിലാക്കുകയും അതിനെ നോയ്സാക്കി കൺവേർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അതായത് ഈ ഒരു ക്യാറ്റിൻ്റെ ഇമേജിനെ അത് മനസ്സിലാക്കിയതിന് ശേഷം അത് നോയ്സാക്കി പതിയെ മാറ്റുകയാണ്. അതിനെ നമ്മൾ ഫിക്സഡ് ഫോർവേഡ് ഡിഫ്യൂഷൻ പ്രോസസ്സ് എന്നാണ് പറയുന്നത്. അതായത് ചിത്രത്തെ നോയ്സാക്കി നോയ്സാക്കി ഇങ്ങനെ മാറ്റി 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 അവസാനം അത് ഫുൾ നോയ്സായി മാറുന്നു. ഫുൾ നോയ്സായി മാറിയതിന് ശേഷം ഈ ഒരു നോയ്സിൽ നിന്നും നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിനനുസരിച്ചുള്ള ക്യാറ്റിനെ ഡിഫ്യൂഷൻ മോഡൽ സൃഷ്ടിക്കുന്നു. അതായത് തിരിച്ച് ഈ നോയ്സിൽ നിന്നും നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിനനുസരിച്ചുള്ള ചിത്രത്തിലേക്ക് ഒരു റിവേഴ്സ് ഡീനോയ്സിങ് പ്രോസസ്സ് അവിടെ നടക്കുന്നു. അങ്ങനെ ആ ഒരു ഫുൾ നോയ്സിൽ നിന്നും പതിയെ പതിയെ ആ നോയ്സ് ഒഴിവായി ഒഴിവായി അവസാനം അത് നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിലുള്ള ഒരു ക്ലിയർ ഇമേജായി മാറുന്നു. അതിനെയാണ് ജനറേറ്റീവ് റിവേഴ്സ് ഡീനോയ്സിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അതായത് കളക്ഷൻ ഓഫ് ഡേറ്റയിൽ നിന്ന് നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിനനുസരിച്ചുള്ള ഇമേജിനെ മനസ്സിലാക്കുകയും ആ ഇമേജിനെ ഒരു ഫുൾ നോയ്സ് ആക്കി മാറ്റുകയും ചെയ്യുന്നു. തിരിച്ച് ആ നോയ്സിൽ നിന്നും നമ്മൾ എന്ത് പ്രോംപ്റ്റാണോ കൊടുത്തത് ആ പ്രോംപ്റ്റിനനുസരിച്ചുള്ള ഇമേജ് ജനറേറ്റ് ചെയ്യപ്പെടുന്നു. അതാണ് ഡിഫ്യൂഷൻ മോഡലിൽ നടക്കുന്നത്. നോയ്സ് ആക്കി മാറ്റുന്ന ആ ഒരു പ്രോസസ്സിനെ ഫോർവേഡ് ഡിഫ്യൂഷൻ പ്രോസസ്സ് എന്ന് പറയും. തിരിച്ച് നോയ്സിനെ നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിലുള്ള ഇമേജ് ആക്കി മാറ്റുന്നതിനെ റിവേഴ്സ് ഡിഫ്യൂഷൻ പ്രോസസ്സ് എന്ന് പറയും, അല്ലെങ്കിൽ റിവേഴ്സ് ഡീനോയ്സിങ് പ്രോസസ്സ് എന്നും പറയാം. ഈ രണ്ട് മോഡലുകൾ ഉപയോഗിച്ചിട്ടാണ് പ്രധാനമായും എ ഐ മോഡലുകൾ ഇമേജുകളെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ എ ഐ ഉപയോഗിച്ചിട്ട് ഇമേജുകൾ എങ്ങനെ ജനറേറ്റ് ചെയ്ത് വരുന്നു അല്ലെങ്കിൽ ഉണ്ടായി വരുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു കൗതുകകരമായിട്ടുള്ള ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.